കാവി നിറത്തോട് ഇന്ത്യക്കാർക്ക് മൊത്തത്തിൽ അലർജി തുടങ്ങിയിരിക്കുകയാണ്. വെറുപ്പാണ്, അറപ്പാണ് കാവി കാണുമ്പോൾ. ആലോചിച്ച് നോക്കണം. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ ആധ്യാത്മികതയുടെ മുദ്രയായിരുന്നു കാവി നിറം. ഇന്നിപ്പോ സിഖ് സമുദായക്കാർ അവരുടെ കൊടിയുണ്ട്, സിഖ് നിഷാൻ സാഹിബ്. അത് കാവി നിറത്തിൽ ആകാൻ പാടില്ല. ചിലയിടത്ത് അങ്ങനെ ആയി മാറുന്നുണ്ട്. അങ്ങനെ അവർ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് എല്ലായിടത്തേക്കും, ലോകത്തെ എല്ലായിടത്തേക്കും. നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട, നമ്മളുടെ കൊടിയുടെ നിറം കാവിയല്ല. ആയതുകൊണ്ട് തന്നെ കാവിയോട് സാദൃശ്യം തോന്നുന്ന രീതിയിലുള്ള തുണിയെടുത്ത് നമ്മളുടെ നിഷാൻ സാഹിബ് അഥവാ സിഖ് ജനതയെ പ്രതിനിധീകരിക്കുന്ന പതാക കാവിയാകാൻ പാടില്ല. കനത്ത നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. സിഖ് പതാക അത് യഥാർത്ഥത്തിൽ കാവി അല്ലെങ്കിൽ പോലും കാവിയോട് അടുത്ത് നിൽക്കുന്ന ഒരു നിറമാണ്. പലയിടത്തും അത് കാവിയാകാറുമുണ്ട്. അതിന്റെ പേര്, അത് ലോകമെമ്പാടുമുള്ള സിഖ് ജനതയെ പ്രതിനിധീകരിക്കുന്ന ഒരു പതാകയാണ്. 1936-ൽ, ഏകദേശം 10 വർഷത്തിനടുത്തായി, മറ്റേ 90 വർഷത്തിനടുത്തായി, ഒരു 10 വർഷം കഴിഞ്ഞ് 100 വർഷമായി, അന്ന് തുടങ്ങി വെച്ചതാണത് ഈ പതാക. അതിന് നിറം ശരിക്ക് ബസന്തി എന്ന് പറയും. അതായത് ഈ ഓറഞ്ച് കളറാണ്. ആ കളറ് പലയിടത്തും ഈ തുണി വാങ്ങിക്കുന്ന ആൾക്കാർ വരുന്ന അബദ്ധം കൊണ്ടോ മറ്റോ കാവിയായി പോകാറുണ്ട്. പലരും അതിനെ കാവിയായിട്ട് തെറ്റിദ്ധരിച്ചിട്ടുമുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ കാവി എന്ന് പറഞ്ഞാൽ അതിന് അറപ്പിന്റെയും വെറുപ്പിന്റെയും ധാർഷ്ട്യത്തിന്റെയും സ്പർദ്ധാവിശേഷങ്ങളുടെയും നിറമായിട്ട് മാറിയിരിക്കുകയാണ്, മാറ്റിയിരിക്കുകയാണ് സംഘപരിവാർ. അങ്ങനെ ആയിരുന്നില്ല. അപ്പം അങ്ങനെയാക്കി മാറ്റി ആയതുകൊണ്ട് തന്നെ സിഖ് സമുദായം ലോകത്തിലെമ്പാടുമുള്ള ആളുകളോട് പറഞ്ഞിരിക്കുകയാണ്, ഈ നമ്മളുടെ ത്രിവർണ പതാക അത് ഒരു കാരണവശാലും കാവിയോട് അനുബന്ധപ്പെട്ട്, കാവിയോട് ചേർന്ന് നിൽക്കുന്ന, കാവിയോട് സാദൃശ്യമുള്ളൊരു നിറമാകാൻ പാടില്ല എന്ന് കൃത്യമായിട്ടും അദ്ദേഹം അവർ ലോകത്തിലുള്ള എല്ലാ സിഖുകാരോടും സിഖ് പ്രസ്ഥാനങ്ങളോടും അവർ ആജ്ഞാപിച്ചിരിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ പലപ്പോഴും പറയും കാവി എന്തോ കോപ്പാണ്, കാവി അന്തസ്സിൻ്റെ ചിഹ്നമാണ്, ആഭിജാത്യത്തിൻ്റെ ചിഹ്നമാണ്, സംസ്കാരത്തിൻ്റെ ചിഹ്നമാണ്. ഇതൊന്നുമല്ല. കാവ്യ വസ്ത്രം സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത് പരിവ്രാജകന്മാരാണ്. പരിവ്രാജകൻ എന്ന് പറഞ്ഞാൽ വ്രജനം നടത്തുന്നവർ, ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് പോകുന്നു, അവിടുന്ന് വേറൊരിടത്തേക്ക് പോകുന്നു, എവിടെയും തങ്ങുന്നില്ല. ഭിക്ഷുക്കൾ എന്നൊക്കെയും പറയാം. ഇന്നിപ്പോൾ സന്യാസിമാർ, യോഗികൾ എന്നൊക്കെയും പറയാം. അവരൊക്കെയും ഉടുത്തിരുന്നതാണ് കാവ്യവസ്ത്രം. യഥാർത്ഥത്തിൽ അത് കാവിയല്ല, കാവ്യായതാണ്. നമുക്കിവിടെ പണ്ടുണ്ടായിരുന്നത് വെള്ളവസ്ത്രമാണ്. വെള്ളേ ഉള്ളൂ. പരുത്തിയിൽ നിന്നാണ് വസ്ത്രം ഉണ്ടാക്കുന്നത്. പലതരം പരുത്തികളുണ്ട്, അതൊക്കെയും വെള്ളയാണ്, അത്രയേ ഉള്ളൂ. പിന്നെ പലരും പല കാലങ്ങളിലൂടെ പലതും കണ്ടുപിടിച്ച് പച്ച ഇല അരച്ച് പച്ച അതിൽ മുക്കുമ്പോൾ അത് പച്ചയാകും, അങ്ങനെയൊക്കെ ആക്കി മാറ്റുന്നതാണ്. ഇതുപോലെ നാണം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഉടുത്തിരുന്ന വെള്ള വസ്ത്രം. അവർക്ക് വീടും കൊട്ടാരങ്ങളൊന്നുമില്ല, തരിമൂല നിവാസികളാണ്, വൃക്ഷത്തിൻ്റെ ചോട്ടിൽ കഴിഞ്ഞുകൂടുന്നു. തലയ്ക്ക് ചന്ദ്രൻ, കാൽക്ക് സൂര്യൻ എന്ന പോലെ അത്രയുള്ളൂ അവരുടെ ലോകം. അങ്ങനെ തരിമൂല നിവാസികളായിട്ടുള്ള ആളുകൾ, വൃക്ഷത്തിൻ്റെ ചോട്ടിൽ മണ്ണിൽ കിടന്നുറങ്ങുന്ന ആളുകൾ, നിങ്ങൾ നല്ല വെള്ള വസ്ത്രം എടുത്ത് ഒരു 10 ദിവസം മണ്ണിൽ കിടന്ന് നോക്കൂ, എന്തായിരിക്കും അതിൻ്റെ നിറം? അത് കാവിയായിട്ട് മാറും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് കാവിക്കൊരു പ്രത്യേകത ഉണ്ടായതുകൊണ്ടോ, കാവി എന്ന് പറയുന്നത് നിറത്തിന് പ്രത്യേക സ്പെഷ്യലായിട്ടുള്ള മറ്റേ അന്തസ്സും ആഭിജാത്യം ഉള്ളതുകൊണ്ടോ അല്ല അതങ്ങനെ കാവി കൊടുത്തത്, കാവിയായി പോയതാണ്. പിന്നീട് പിന്നീട് ഇന്ത്യയുടെ ഒരു നിറം എന്ന് പറയുന്നത് തന്നെ, ഇന്ത്യയുടെ നിറം, ആധ്യാത്മികതയുടെ അല്ല, ഇന്ത്യയുടെ നിറം തന്നെ എന്താണ് ഇന്ത്യയുടെ നിറം എന്ന് പെട്ടെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഉത്തരം വരെ കാവിയെന്നാണ്. ഇവിടെയുള്ള സന്യാസി വര്യന്മാരും അതുപോലെ തന്നെ ഇന്ത്യയുടെ സംസ്കാര വിശേഷങ്ങളെ സ്പ്രെഡ് ചെയ്യാൻ പുറപ്പെടുന്ന സ്ഥാപനങ്ങളും അവരുടെ കൊടികളും അവരുടെ വസ്ത്രങ്ങളൊക്കെയും കാവിയായി മാറിയപ്പോൾ അതിനെ ഹൈജാക്ക് ചെയ്തു. സംഘപരിവാറുകാർ ഇത് ഞങ്ങളുടെ നിറമാണ്. ഞാനിങ്ങനെ പറയാൻ കാരണം, ഞാൻ ഹരിപ്പാട് പറഞ്ഞ സ്ഥലത്ത് ഗീത നടത്തുമ്പോൾ അവിടെ ഒരു വേണുവേട്ടൻ എന്ന് പറഞ്ഞ ആളാണ്, അദ്ദേഹത്തിൻ്റെ വലിയൊരു ഹോളൊക്കെ ഡോക്ടറാണ്, അദ്ദേഹം ഹോളൊക്കെ വിട്ടു തന്നു. അത് നടത്തുന്ന സമയത്ത് അവിടെ കാവിക്കൊടി അവിടെ നാട്ടി. അതിൻ്റെ സംഘാടകർ ആ സമയത്ത് അവിടെയുള്ള സംഘിക്കുട്ടപ്പന്മാർ, കുറുവടികൾ, അവർ വന്ന് പറഞ്ഞു, ആരോട് പറഞ്ഞിട്ടാണ് ഈ കാവി ഇവിടെ നാട്ടിയത്? അപ്പം ഞാനവരോട് സഹകരിക്കാത്ത ആളെന്ന് അവർക്കറിയാം. അവരൊന്നും പോയി ക്ഷണിച്ചിട്ടുമില്ല. അപ്പം അവർ നിൽക്കുന്ന സമയത്ത് തന്നെ സംഘാടകരെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കൊടിക്ക് എത്രയും വില മൊത്തം? അതൊന്നും സ്വാമി അറിയേണ്ട സ്വാമി ഇപ്പം എന്താ വേണ്ടേ? ഈ കൊടിക്ക് പകരം പച്ചക്കൊടി, വയലറ്റ് കൊടി, റെഡ് കൊടി ഒക്കെ നാട്ടാൻ പറഞ്ഞു. അപ്പം തന്നെ ഈ തുണി അത് മുറിച്ച് കൊടിയുമ കെട്ടാനുള്ള വിധത്തിൽ തുന്നിക്കൂട്ടി വെച്ചിട്ടുള്ളതാ. അത് അപ്പം തന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ഒരു ഇത് മറ്റൊരു ഒഴിയൊരു ഇതുണ്ട്, എന്തായാലും പറയാം, ഇരുമ്പ് കൊണ്ടുള്ള തകരം കൊണ്ടുള്ളൊരു പാട്ടയുണ്ട്, കോർപ്പറേഷൻ്റെ, അതിൽ കൊണ്ടിട്ട് അത് കത്തിച്ചു, ഇവരെ മുമ്പിൽ വെച്ച് കത്തിച്ചു. എന്നിട്ട് അവിടെ പച്ചയും നീലയും അതുപോലെ തന്നെ ചുവപ്പും കളറുള്ള കൊടിയോടെ കൊണ്ട് നാട്ടുണ്ടായത്. അന്നാണ് ഈ വാക്ക് കേൾക്കുന്നത്, ഞങ്ങളുടെ കൊടി നിങ്ങളോട് ഉപയോഗിക്കാൻ ആര് പറഞ്ഞു? അങ്ങനെ അവർ ആ കൊടിയെ ഞങ്ങളുടെ കൊടിയാക്കി മാറ്റി. പണ്ടൊരു നമ്മുടെ നാട്ടിലൊരു എട്ടികാലും മമ്മുഞ്ഞുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുണ്ടായതല്ല, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രമാണ്. എവിടെ എന്തെങ്കിലും നല്ലത് കണ്ടാൽ, ഒരു പെണ്ണ് ഗർഭം ധരിച്ചു കണ്ടാൽ അത് ഞാനാ എന്ന് പറയുന്നൊരവസ്ഥ. ആയതുകൊണ്ട് ഈ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളെയും ഈ നാടുമായിട്ട്, ഇന്നത്തെ ഇന്ത്യയുമായിട്ട്, ഇന്ന് കാണുന്ന ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത മോഹൻജദാരോ ഹാരപ്പ, നളന്ദ, മറ്റേ മോഹൻജദാരോ ഹാരപ്പ, ടാക്സില, തക്ഷശില, അതൊക്കെ എവിടെയാ? അതൊക്കെ പാകിസ്ഥാനിലാണ്. അതൊക്കെ ഞങ്ങളാണ് ഉണ്ടാക്കിയത്. വേദങ്ങൾ RSSകാരാണ് ഉണ്ടാക്കിയത്. വേദങ്ങൾ ഞങ്ങളാണ് ഉണ്ടാക്കിയത്. വേദങ്ങൾ ഹിന്ദു എന്നുള്ള വാക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഹൈജാക്ക് ചെയ്യുന്നവരുടെ തൊഴിലാണ്. അങ്ങനെ കാവ്യെ ഹൈജാക്ക് ചെയ്തു. കാവ്യ അവരുടെ നിറമാക്കി മാറ്റി. ഇപ്പം എന്താ കാവ്യ എന്ന് പറഞ്ഞാൽ വെറുപ്പിന്റെ നിറമായി മാറിയില്ലേ? അറപ്പിന്റെ നിറമായി മാറിയില്ലേ? തിമിർപ്പിന്റെ നിറമായി മാറിയില്ലേ? വിദ്വേഷത്തിന്റെ നിറമായി മാറിയില്ലേ? മതസ്പർദ്ധയുടെ നിറമായി മാറിയില്ലേ? ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്, ഒരു ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആകട്ടെ, ഇപ്പം അത് പിന്നെ ഇല്ല ഇപ്പം അതൊന്നും, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് ആകട്ടെ, അവർ ബോർഡ് വയ്ക്കുമ്പോൾ കാവ്യം കൊണ്ട് എഴുതില്ല അവർ, പേടിയാണ് അവർക്ക്. കാരണം നാട്ടുകാർക്ക് കാവ്യ വെറുപ്പാണ്. ഒരു സ്കൂളിന്, ഞാൻ പഠിച്ചിരുന്ന സർവോദയ സ്കൂളിന് അവിടെ അടിച്ചിരുന്നത് കാവ്യ നിറമാണ് അടിച്ചിരുന്നത്, ഓറഞ്ച് നിറമാണ് അടിച്ചിരുന്നത്. ഇപ്പം അവർ അടിച്ചു കഴിഞ്ഞാൽ അവിടെ ലഹള ഉണ്ടാവും, നാട്ടുകാർ പറഞ്ഞത് അടിക്കാൻ പറ്റില്ലെന്ന് പറയും. ആയതുകൊണ്ട് തന്നെ പൊതുസ്ഥലങ്ങളിലൊന്നും കാവിയില്ല. പൂരത്തിനിപ്പോ കാവിക്കുട ഉയർത്താൻ, കുടമാറ്റത്തിന് കാവിക്കുട ഉയർത്താനിപ്പോ ദേവസ്വങ്ങൾക്ക് പേടിയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നാട്ടുകാർ പറയും എന്തിനാ അതിപ്പോ ഇങ്ങനെ ഇത് ഉയർത്താൻ കാരണം ചോദിക്കും. അതങ്ങനെ ആയിത്തീർന്നു, അങ്ങനെ ആക്കി എന്നുള്ളതാണ് സംഘപരിവാറുകാർ കൂടി മാന്യതയുടെയും മഹത്വത്തിൻ്റെയും അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും നിറമായിരുന്നു, സന്യാസിമാരുടെ വസ്ത്രത്തിൻ്റെ നിറമായിരുന്നു. അതെല്ലാം മാറ്റി അവര് എന്തിനേറെ ഇതുപോലെ തന്നെയാണ് അവർ ഹൈജാക്ക് ചെയ്യുക. മറ്റൊന്നാണ് ജയ് ശ്രീരാം. ഇന്നിപ്പോ ജയ് ശ്രീരാം എന്നൊരു വിളി എവിടെയെങ്കിലും കുട്ടികൾ ഉമ്മറത്ത് കളിക്കുന്നു, അമ്മമാർ വീടിനകത്ത് നിന്ന് ഭക്ഷണം പാകം ചെയ്യുന്നു, ആ സമയത്ത് അകലെ ഒരു വിളി ജയ് ശ്രീരാം. ഉടനെ തന്നെ അമ്മമാരെന്താ ചെയ്യാന്നറിയോ? വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ അവിടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഓടി വന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് ഓടി വന്ന് മക്കളോട്, മക്കളെ വേഗം വീടിനകത്തേക്ക് കയറി വാടാ മക്കളെ, അവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. കാരണം എന്താ? ജയ് ശ്രീരാം വിളി കേൾക്കുന്നുണ്ട്, ഓംകാളി വിളി കേൾക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? അവിടെ തല്ലും കൂട്ടും അടിയും കൂട്ടും ഉണ്ട്, വെട്ടും കുത്തും അവിടെ നടക്കുന്നുണ്ടെന്ന് അർത്ഥം. അങ്ങനെയാക്കി മാറ്റിയില്ലേ ഇവര്? ഏറ്റവും വലിയ രസം, അമേരിക്കയിൽ ആരെ കാവ്യവസ്ത്രം ഇടുകയെന്നറിയോ? അവിടുത്തെ ക്രിമിനൽസാ. അവിടുത്തെ ജയിലിലെ ക്രിമിനൽസിന്റെ ഷർട്ടിന്റെ നിറ കാവി. ഉത്തരേന്ത്യൻ ആശ്രമങ്ങളിൽ കാവി ധരിച്ചെത്തുന്നവരോട് പറഞ്ഞ് മനസ്സിലാക്കും, കാവി ധരിച്ച് ഞങ്ങളുടെ ആശ്രമത്തിനകത്തേക്ക് സന്യാസിമാരുമാരെ മാത്രമേ വരാൻ പാടുള്ളൂ. നിങ്ങൾക്ക് സന്യാസം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. എന്നാൽ വെള്ള വസ്ത്രം എടുത്തു വാ കേട്ടോ, കാവ്യ വസ്ത്രമല്ലാതെ വേറെ എന്തെങ്കിലും വസ്ത്രം എടുത്തു വാ കേട്ടോ. അവിടെ തന്നെ അതിനൊരു അനധികൃതത്വം കൽപ്പിക്കുന്നത്. കാവ്യ എന്ന് പറയുന്ന സമയത്ത് വെള്ള വസ്ത്രം എടുത്തിട്ട് സാധകനായിട്ട് പഠനപാഠനങ്ങളിൽ മുഴുകി അതിന് നെക്സ്റ്റ് ഗ്രേഡിലേക്ക് ബ്രഹ്മചാരിയായി ആ പഠനപാഠനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള വെളിവ് കൊണ്ട് അയാൾ ബ്രഹ്മത്തിൽ ചരിക്കുന്നവനായി, ബ്രഹ്മണി ചരതി ഇത് ബ്രഹ്മചാരി. അങ്ങനെ അയാൾ ബ്രഹ്മചാരിയെ അയാൾക്ക് ഉടനെ തന്നെ ഇളം മഞ്ഞ വസ്ത്രം കൊടുക്കുന്നു. ഇത് ശിവാനന്ദ സ്വാമിയുടെ കാലത്തുണ്ടായതാണ്. ഇത് കഴിഞ്ഞ് അയാളെ സമൂഹത്തിലേക്ക് ഈ വേദവേദാന്തങ്ങളുടെ പ്രചാരണത്തിനായിട്ട് സമൂഹത്തിലേക്ക് ധൈര്യമായിട്ട് പറഞ്ഞു വിടാം എന്നൊരവസ്ഥ വരുമ്പോൾ അയാൾക്ക് സന്യാസം കൊടുക്കുന്നു, അയാൾക്ക് കാവ്യ കൊടുക്കുന്നു. ഇങ്ങനെയാണ് കാവ്യ കിട്ടുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ കാവ്യ കിട്ടണമെങ്കിൽ ഒരു 15 വർഷമെങ്കിലും പിടിക്കും. അതേ സമയത്ത് അപ്പുറത്ത് പോയിട്ട് ഏതെങ്കിലും ഫാഷൻ ഫാബ്രിക്സിൽ നിന്നോ എലൈറ്റ് ഫാബ്രിക്സിൽ നിന്നോ അവിടെ പോയിട്ട് 100 രൂപയ്ക്ക് തുണിയിടുക, ഇടുക, എന്നിട്ട് ഉടനെ തന്നെ സ്വാമിയുടെ പരിവേഷം. ഏതോ ഒരു രോഹിണി തിരുനാൾ സ്വാമികൾ എന്ന് പറഞ്ഞ ഒരാൾ തിരുവനന്തപുരത്തുണ്ട്. ഞാൻ അപ്പോൾ അയാളോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ നിന്നാണ് സന്യാസം കിട്ടിയേ? സന്യാസം കിട്ടിയിട്ടില്ലേ. പിന്നെ അതിങ്ങനെ ഒരു നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിനൊരു ഒരു ഒരു ബലം വേണ്ടേ, നാലഞ്ചു വെക്കാൻ. അപ്പം ഇതിട്ടുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ ബലമായല്ലോ. അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏതായാലും ഇപ്പോൾ വിവേകാനന്ദൻ ആരാ? വിവേകാനന്ദൻ RSSകാരനാണ്. അങ്ങനെയാക്കി മാറ്റിയില്ലേ? സമൂഹത്തിൽ തല ഉയർത്തി നിൽക്കുന്ന എന്തും, സമൂഹത്തിൽ തല ഉയർത്തിയിരിക്കുന്ന ഏത് വ്യക്തിയെയും എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ പോലെ അതെൻ്റെ സൃഷ്ടിയാ, അത് ഞങ്ങളുടെയാ, ഞങ്ങളുടെ ആളാ. ആയതുകൊണ്ട് തന്നെ നാണം കെടുന്നത് ആരാ? ഇപ്പൊ വിവേകാനന്ദൻ വന്നാൽ വിവേകാനന്ദൻ കാവ്യവസ്ത്രം ഉപേക്ഷിക്കും. ആ അവസ്ഥയാണ് ഇപ്പൊ ഇവിടുത്തെ ഇന്ത്യയിലത്തെ സ്ഥിതി. ഇപ്പൊ അതാണ്.
കേരളത്തിലേക്ക് പലരും എന്നോട് പറയാറുണ്ട്, സ്വാമി ഇപ്പൊ കേരളത്തിലേക്ക് വരാറില്ലേ, എന്തിനാ തല്ലുകൊള്ളാനോ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം കാവ്യവസ്ത്രം കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആൾക്കാർ വിചാരിക്കും ദേ ഒരു RSSകാരൻ പോണു, തരം കിട്ടി അവനെ തല്ലാൻ വേണ്ടിയിട്ട് അവിടെ ആൾക്കാർ നിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലരും എനിക്ക് എടുത്തു തരുന്നതാണ്, ഞാനായിട്ട് വാങ്ങിക്കുന്നതല്ല. ഇവർ പലരും ഇപ്പോഴും പറയുന്നുണ്ട് വസ്ത്രം ഊരി വെക്കണമെന്ന് പറയുന്നുണ്ട്. ഞാൻ വസ്ത്രം ഊരി വെക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഈ പറയുന്നവൻ ജോർജ് ആയിരിക്കാം, സെബാസ്റ്റ്യൻ ആയിരിക്കാം, ജോണി ആയിരിക്കാം, അല്ലെങ്കിൽ മത്തായി ആയിരിക്കാം, മാത്യു ആയിരിക്കാം. അവനിപ്പോൾ ഞാൻ വസ്ത്രം ഊരിയിട്ടിപ്പോൾ ഒന്നും കാണാനില്ലല്ലോ. അപ്പം മിക്കവാറും എൻ്റെ അമ്മയ്ക്ക്, അല്ലെങ്കിൽ അവൻ്റെ പെങ്ങൾക്ക്, അവൻ്റെ എൻ്റെ ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ അവൻ്റെ മകൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ആ സ്വാമിയെ കാണാൻ കൊള്ളാം. അപ്പോൾ മറ്റേ ഭാര്യ ഭർത്താവിനോട് പറയും, ചേട്ടാ ആ സ്വാമിയുടെ വസ്ത്രമൊക്കെ ഒന്ന് ഊരി. അവൻ്റെ ഭാര്യ പറയുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ മോള് പറയുന്നുണ്ടാവും, സ്വാമിയോടൊന്ന് പറയുക മറ്റേ അച്ചായ ആ വസ്ത്രയ്ക്കൊന്ന് ഊരി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പേരിലല്ലാണ്ട് ഏതായാലും അങ്ങനെ എന്തേലും അതല്ലാണ്ട് ഇപ്പം ഇവന് കാണേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ആഗ്രഹം ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരാടാ. ഇതെന്തെല്ലാം കാര്യങ്ങൾ അവിടെ നടക്കുന്നത്. ഇവൻ്റെ ഈ പറയുന്ന ക്രിസംഗികളുടെ അച്ഛന്മാർ, ഫ്രാങ്കോ അച്ഛൻ, റോബിൻ അച്ഛൻ, പൂതൃക അച്ഛൻ, ഇങ്ങനെ കുറേ ഉണ്ട്, കോട്ടൂരാൻ അച്ഛൻ. ഇവർ ഈ കോട്ടൊക്കെ ഇട്ട് നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ വെളുത്ത ലോഹയിട്ട് നടക്കുന്ന ഈ ചെകുത്താന്മാരുടെ ഉന്നം എന്താണ്? അവരെന്താ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചെയ്യുന്നത്? അതുകൊണ്ട് അവരുടെ വസ്ത്രം ഊരി വാങ്ങിക്കാൻ നോക്കട എരപ്പാളികളെ ആദ്യം തന്നെ. അപ്പം അത് പോട്ടെ, ഏതായാലും കാവിയെ ഹൈജാക്ക് ചെയ്ത് കാവിയെ കൊള്ളയടിക്കുകയാണ് ചെയ്തത്. ഇതിപ്പോ ആൾക്കാർ മനസ്സിലാക്കി ഇവർക്ക് കാവ്യമായിട്ട് യഥാർത്ഥത്തിൽ യാതൊരു ബന്ധവുമില്ലെന്ന് മനസ്സിലാക്കി. പക്ഷേ അവർ കാവിയുടെ നമ്മളുടെ പണ്ടൊക്കെ തൃശ്ശൂർ തേക്കുംകാട്ടിലൊക്കെയും ഈ ഇപ്പോൾ അവര് ലൈംഗിക തൊഴിലാളികളെന്നാ പറയാ, പണ്ട് വേശ്യകളെന്നാ പറഞ്ഞിരുന്നത്. ആ വേശ്യകൾ ഏതെങ്കിലും ഒരാൾ പോകുമ്പോൾ അയാൾ നോക്കിയിട്ട് ആ നമസ്കാരം എന്ന് പറയുന്നു. എന്നിട്ട് അപ്പുറത്തുള്ള ആളോട് പറയാ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാ, എന്തായിരിക്കും അയാളുടെ സ്ഥിതി? ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ സംഘപരിവാറുകാരുണ്ടാക്കി വെച്ചത്. കാവി ധരിക്കുന്നവരെ ആക്കി ഞങ്ങളുടെ ആൾക്കാരാ. ആയതുകൊണ്ട് തന്നെ സ്വാമിമാർക്ക് പുറത്തിറങ്ങാൻ പേടിയാ, തല്ല് കിട്ടും. കാരണം എന്താ, ദേവണോ ഇരുത്താൻ ഇവനൊക്കെയാണ് ഇവിടെ മതസ്പർദ്ധ വളർത്തുന്നത് എന്ന് പറയും സന്യാസിമാരെ വരെ നോക്കിയിട്ട്. ആയതുകൊണ്ട് തന്നെ കേരളത്തിലെ സന്യാസാശ്രമങ്ങളിൽ ആളുകളില്ല, ശൂന്യ സ്ഥലമാണ്. അവിടെയുള്ള സന്യാസിമാർ അവർ ആഹാരം ഉണ്ടാക്കി വയ്ക്കുന്നു, അവർ കഴിക്കുന്നു, അവിടെ കുറച്ച് പുസ്തകങ്ങളുണ്ടാവും, ചിലപ്പോൾ അങ്ങനെ ആരും വന്നാൽ അവർക്ക് വിൽക്കുന്നു, അങ്ങനെ കഴിഞ്ഞുകൂടുന്നു. വേറൊന്നും ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല, സമൂഹം അവരെ അംഗീകരിക്കുന്നില്ല. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് സിഖ് വംശജർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, നമ്മളുടെ പ്രസ്ഥാനങ്ങളിൽ എവിടെയും കാവി ഉപയോഗിക്കരുത്, കാവി നിറം ഉപയോഗിക്കരുത്. നമ്മുടെ പതാക, ആ പതാകയുടെ പേരാണ് നിഷാൻ സാഹിബ്. ആ പതാകയുടെ പേരാണത്. ആ പതാക ഒരു കാരണവശാലും ചെറുതായിട്ടുള്ള ട്വിസ്റ്റ് വഴിക്ക് അവർ ഉപയോഗിക്കേണ്ട ബസന്തി എന്നുള്ള നിറം ചിലപ്പോൾ ചില കടകളിൽ പോകുമ്പോൾ അയ്യോ ആ നിറമില്ലല്ലോ, അത് ഓറഞ്ച്, മഞ്ഞ നിറം ഓറഞ്ചാണ് ഈ പറയുന്നത്, ഇത് മതിയോ എന്ന് ചോദിച്ച് അവർ കാവി കൊടുത്താൽ അത് ഉപയോഗിക്കേണ്ട. പതാക ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാവി പതാക വേണ്ട. ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ വസ്ത്രം ഊരി വയ്ക്കാൻ പറയും, അപ്പോഴും പറയുന്നത് വെച്ചാൽ കാഷായം ഊരി വയ്ക്കാൻ. എടാ ജന്തു, എടാ ജന്തു മതക്കാരാ, ഇത് കാവിയല്ല കേട്ടാ, കണ്ടോ, ഇത് കാവിയല്ല. ആണോ? കണ്ണു തുറന്നു നോക്ക്, കാവിയാണോ? ഇത് കാവ്യമാണോടാ ജന്തു? ഇത് കാവിയാണോടാ ജന്തു? എടാ ജന്തു മതക്കാരാ, ഇത് കാവിയാണോടാ ജന്തു മതക്കാരാ? എടാ ജന്തു മതക്കാരാ, ഇത് കാവിയാണോടാ ജന്തു മതക്കാരാ? ഇത് കാവിയാണോടാ ജന്തു മതക്കാരാ? ജന്തുക്കൾക്ക് ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അഴിച്ചിട്ട കാളകളുടെ പോലെ ലക്ഷ്യബോധമില്ലാതെ അവനവൻ്റെ പ്രമാണങ്ങൾ അനേകായിരം ജന്മങ്ങളിലൂടെ കടന്നു വന്ന് ശേഖരിച്ചു വെച്ച് അറിവുകളും പിഴവുകളും അടുത്ത തലമുറയിലേക്ക് കൈമാറിയിട്ട് കിട്ടിയതാണ് നമുക്ക് കിട്ടിയ ബാക്കി പത്രമാണ് വേദങ്ങൾ. അതെന്താണെന്നറിയില്ല, തൊട്ടു നോക്കിയിട്ടില്ല. എന്നിട്ട് പിന്നെ വേണ്ട രുചിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഈ ജന്തുക്കൾ, ജന്തു സമൂഹം, ജന്തു മതക്കാരോട് ചോദിക്കാം, നീ ഗീത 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 അറിയോ? ഓ ഗീത അറിയോ? ഓ ഗീത അറിയോ? അപ്പോ ഓ ഏതാ ഗീത? പഞ്ചാഗ്നി, വാത്സല്യം, കൊച്ചുകാരൻ ഇവിടെ വാത്സല്യം, ഇതൊക്കെ അവനറിയുള്ളൂ. അതിലുള്ള ഗീത അവനറിയുള്ളൂ. ഉപനിഷത്ത് പിന്നെ തേങ്ങയാണോ മാങ്ങയാണോ ചക്കയാണോ പടവലങ്ങയാണോ കുന്നിക്കുരിയാണോ പിന്നെ അവൻ്റെ കീഴെ പോകുന്ന അത് വല്ലതുമാണോ ഒന്നും അവനറിയില്ല. ഭാഗ്യവാൻ. തമസല്ലോ സുഖപ്രദം, വെളിച്ചം ദുഃഖമാണ്, വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, തമസല്ലോ സുഖപ്രദം. അങ്ങനെ ഏതായാലും ഈ ഒരു വർഗത്തിൻ്റെതായിട്ട് ഒരു മുദ്രയും നമ്മളുടെ പ്രസ്ഥാനത്തിലോ നമ്മുടെ വ്യക്തികളിലോ നമ്മളുടെ സംഘടനകളിലോ എവിടെയും പാടില്ലെന്ന് കർശനമായിട്ടുള്ള നിർദ്ദേശം ഇറക്കിയിരിക്കുകയാണ് സിഖ് മതക്കാർ. കാവി വേണ്ടേ വേണ്ട.